முள்ளங்கி, கீரை, அரைக்கீரை, சிறுகீரை, கத்திரிக்காய், வெண்டைக்காய், புடலங்காய், பாவக்காய், பீர்க்கங்காய் எல்லாமே போடுவோம்.
എല്ലാം இருக்கும். എല്ലാം.
இப்போ வந்து
தை மாசம்னா ஜனவரியா?
அதான் ஜனவரியில். பொங்கல் டைம் தானேம்மா?
இப்போ வந்து மழை பெஞ்சிதுல்ல,
ആ,
ஆமாம், அதனால.
அதனால் இப்போ ரொம்ப போட மாட்டோம், கொஞ்சமாக போட்டுப்போம்.
சரி சரி சரி. അവിടെ മുല്ലപ്പൂ.
புடலங்காய் வேணுமா? புடலங்காய், புடலங்காய்
പുടലങ്ങ കൊടുங்க. ഒരു സൊരക്ക കൊടുத்துருங்க.
இது மல்லிச்செடி.
ഇതേണ്ട മുല്ലപ്പൂവാണ് കേട്ടോ അവിടെ.
ആ, ഇത് ഫുള്ള മുല്ലപ്പൂ. ഇവിടെ തമിഴ്നാട്ടിൽ പറയുന്നത് മല്ലി,
மல்லிதாம்மா அது.
മല്ലി,
കേരളാവിലെ മുല്ലാന്നാ சொல்லுவாங்க.
ஆ, மல்லி,
ആ, ഇത് മുല്ല,
മുല്ല മുല്ല.
சுண்டக்காய், முல்லை.
ആ ആ ചുണ്ട,
സുണ്ടയ്ക്ക, മുല്ല.
അത് ചുണ്ടയ്ക്ക അതാ നിൽക്കണം കേട്ടോ. ചുണ്ടയ്ക്ക പറയണത് കൂടി.
അങ്കിൾ പറിക്കുന്നുണ്ട്.
അതാ
Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇൻട്രോ നമ്മളെല്ലാം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ എന്താ പറയുക, അച്ഛനൊന്ന് ചെറുതായിട്ട് വീണു എന്ന് പറഞ്ഞു. BP down ആയിട്ട് പോയി വീണ്, പിന്നെ ആരോ അവിടെ കണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് ഇതാക്കിയിട്ട് അവരവിടുന്ന് ഫോൺ ചെയ്തു. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇവിടുന്ന് പോയി, ഇവർ പോയി അവിടെ സ്റ്റിച്ചൊക്കെ ഉണ്ട്, മൂന്നാല് സ്റ്റിച്ച് ഉണ്ട്. അപ്പം ഇന്ന് പോയിട്ട് കാണാമെന്ന് വിചാരിച്ചു ഇപ്പം ഇന്ന് പോയതാണ്.
മൂന്ന് സ്റ്റിച്ച് ഉണ്ട്.
അപ്പം അന്ന് അതാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പം നിങ്ങളൊന്ന് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വരിക. എവിടേക്കറിയണോ? എവിടേക്കാണ്? അച്ഛനെ കാണാൻ. അങ്ങനെ വീണ്ടും അച്ഛനെ കാണാൻ പോകുന്നു. BP ഒക്കെ ഒന്ന് ഡൗൺ ആയിട്ട് ആള് വീണിട്ടുണ്ട്. ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചിട്ടാ. എന്താണ് അവിടുത്തെ സ്ഥിതി എന്നൊന്നും അറിയില്ല രേണു. എന്താ ഇത്രയും വണ്ടി നിൽക്കണം ഇവിടെ? വീണ്ടും കുറേ നാളിന് ശേഷം വീട്ടിൽ വന്നിട്ടുണ്ട്. അച്ഛനൊന്ന് BP ആയി തലചുറ്റി വീണു പറഞ്ഞു രേണു. അപ്പോൾ ഒന്ന് കാണാൻ വന്നാണ്. ഓക്കേ, ഇനി അകത്തോട്ട് ചെല്ലാം. അവിടുത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. പോയി നോക്ക് മീനു, അവിടുത്തെ സ്ഥിതി എന്താന്ന് അറിയില്ല കേട്ടോ വരുന്നത്. എന്താ അത്?
ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കണ്ടേ?
അറിയട്ടെ എനിക്ക്.
ഏ? ആ, എടുക്കണോ?
ഒരു ഷർട്ട് എടുത്തിട്ട് ഒരു എന്തിനാ മീന് പേടിച്ച് തല കണ്ടിട്ടാ?
ഏ?
ആ, രേണു ഇതാ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം അതിൻ്റെ ഭസ്മൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ് അച്ഛനിടാൻ, അമ്മയ്ക്കിടാൻ. മാതാജി കുളത്തിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു, കുളിച്ചിട്ട് വരും
ഏ
കുളിക്കാൻ പോയി. നമ്മള് ഫസ്റ്റ് ദിവസം ഇരുന്നവിടെ കുളത്തിലല്ലേ കുളിക്കുക, അതേ ഓർമ്മയിൽ
ആ, മക്കൾ വന്നിട്ടുണ്ട്.
പറഞ്ഞില്ല കേട്ടോ, അതുകൊണ്ട്.
പറയല് കുളത്തിൽ പോയിരിക്കുന്നത്.
ആ, 28 28.
അമ്പലത്തിൽ പോയി കേട്ടോ.
ആ ആ ആ ആ ആ അച്ഛാ അച്ഛാ ബം ആ അവന് ഏ
ചോരയൊന്നും തുടച്ചില്ല, ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
ഏ ഒന്നുമില്ല.
ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഉണ്ട്.
എന്ത്?
ഇവിടെയൊക്കെ ഫുള്ള രക്തത്തിന്റെ കറയാണ്.
അത് തുടച്ചിട്ടില്ല അത്.
ഒരു വെള്ളം പിടിച്ച് അപ്പം തന്നെ തുടയ്ക്കണം, ഇല്ലെങ്കിൽ ചോരയൊന്നും പോവില്ല.
ആ,
എന്നിട്ടോ എന്താ സംഭവിച്ചത്? അച്ഛന് BP down ആയി, തല ചുറ്റി വീണു. അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് നടക്കാൻ പാടില്ല.
ആരത് പറഞ്ഞത് പറയുന്നത്? പിന്നെ എന്തോ പറഞ്ഞു കേട്ടല്ലോ.
സ്റ്റിച്ചുണ്ട്.
എത്ര സ്റ്റിച്ചാണ്?
ഏ?
മൂന്നോ നാലോ?
മൂന്ന് സ്റ്റിച്ച് தான் പറഞ്ഞു.
മൂന്ന് മൂന്ന്. പിന്നെ നാളെ ആശുപത്രിയിൽ പോയിട്ട് അത് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാം.
ഡ്രസ്സിങ് ചെയ്യണോ?
ഏ?
ഡ്രസ്സിങ്ങാ?
ഡ്രസ്സിങ് ഉണ്ടാവും തോന്നില്ല.
നാളെ ഡ്രസ്സിങ് ചെയ്യില്ലേ? ഇത് അഴുക്കില്ലേ?
ആ.
അതല്ലേ ചെയ്യാൻ പോണേ.
ആ, അതന്നെ.
ഇഞ്ചക്ഷൻ ഉണ്ടോ?
ഏയ് ഏയ്, ഒരാൾ ചെയ്തത് തോന്നുന്നു.
ചെയ്ത് തോന്നണമെന്നാണ്.
ആ, അല്ല, ആരെ ആരെ ശ്രദ്ധിക്കുക നോക്കാൻ പറ്റും.
ഇഞ്ചക്ഷൻ ഇട്ടിട്ടുണ്ട്. ഇഞ്ചക്ഷൻ ഇടാണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല ചാ, വേദന സഹിക്കില്ല.
ഏ?
ഇഞ്ചക്ഷൻ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുള്ളൂ.
ആ.
തുന്നയാണെങ്കിലേ ഇഞ്ചക്ഷൻ ഇടണം, അല്ലെങ്കിൽ തുന്നാൻ പറ്റത്തില്ല.
ആ.
നമ്മളാ വേദന നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ വേദന ഉണ്ടോ?
ഏയ്, ഇപ്പൊന്നും കാണില്ല. പക്ഷെ ഇത് അത്ര കാര്യമില്ല.
ഗുളികയില്ലേ കഴിക്കാൻ?
കഴിഞ്ഞു കഴിഞ്ഞു. ഇന്നലെ രാത്രി. ആ.
ഉറക്കെ പറഞ്ഞ കൂടെ കേൾക്കോടി.
ആർക്കറിയാം? പറഞ്ഞു നിങ്ങൾ കേട്ടില്ലേ? വെറുതെ പോയി വല്ലപടിയും പോയിട്ട് വീണ് കഴിഞ്ഞാലേ എപ്പോഴും ഒരുപോലെ ഇരുന്നൊന്നും വരില്ലാന്നേ. ചിലപ്പോൾ അത് വേറെ വല്ലതിലും പോയിട്ട് ഇതാവും. മനസ്സിലായില്ലേ? മനുഷ്യനാണ്, എപ്പോഴെന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. വയസ്സായ വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കും. നിങ്ങൾക്ക് പുറത്തോട്ട് എന്താ ആവശ്യമാണ്? കടയ്ക്ക് പോണ ഇത് അവിടെ പോവുക, കഴിഞ്ഞു.
അവിടെ
എല്ലാം ഉണ്ട് ഇവിടെ. കായ്കറിക്കടയുണ്ട്, പലചരക്കടയുണ്ട്.
ഇവിടെ കായികരിക്കടിയൊന്നുമില്ല.
ഇവിടത്തെ എടുത്താ ശരി, തൊട്ടപ്പുറത്തുണ്ടല്ലോ.
ആവും, അത് ഒന്ന് രണ്ട് രണ്ട് കായ്, അത് രണ്ടും പോയി.
നിങ്ങൾക്ക് അങ്ങടെ അത്ര ദൂരത്ത് പോകേണ്ട ആവശ്യം നിങ്ങൾക്കില്ല.
അവിടെ ഇവിടെ കോയമാട്ടില്ല.
ഇങ്ങോട്ട് തിരിഞ്ഞാണ്ട് അപ്പുറത്തുണ്ടല്ലോ.
ഏത്?
ഇങ്ങോട്ട് തിരിഞ്ഞ കോയമ്പേട് മാർക്കറ്റ് അതിൻ്റെ
ആ, അതല്ലേ ഞാൻ പോണത്. മറ്റേ ആഴ്ചക്കടി ഇപ്പം ആരും പോയില്ല. ആര്?
ആരത്?
അവിടെ ആരും പോയില്ല. കാരണം അത് അങ്ങനെയാണ്. ആ.
അപ്പോൾ ഇവിടെ വന്നു കേട്ടോ. നമ്മളിതുവരെ ഇതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടില്ല. ഇവിടെ ഇവരാണ് ഇവരുടെ ഓണർ. ഇവിടെ കായ്കറികളുണ്ട്. അപ്പോൾ കായ്കറികൾ പൊരിക്കുന്നു. അയ്യോ, ചെരുപ്പ് വരണോ?
ഇത് വെണ്ടയ്ക്കാണ് കേട്ടാ. ഇത് മറ്റേ ഈ കദമ്പത്തിന്റെ ഇത് കൂടെ വെച്ച് കെട്ടുന്ന പൂവാണ്.
ഹൈ, വെണ്ടയ്ക്ക വെണ്ടയ്ക്ക.
That is വെണ്ടയ്ക്ക. ഏയ്, വെളിയിൽ പോ.
ഏ, തോർത്തിക്കോ, അല്ലെങ്കിൽ അവർ ചീത്ത പറയും. ഇവിടെ ഒരു ആൻറ്റി അവർ ഇവരുടെ ഇത്
ഇത് പൂ നല്ല കളർഫുൾ.
ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ അപൂർവങ്ങൾ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ.
മുരിങ്ങയ്ക്ക ആയിട്ടില്ല കണ്ടാ മുരിങ്ങ.
அம்மா பாரு, என் கூடயே வந்துட்டு உட்காந்து.
വെണ്ടയ്ക്ക. ഇതെന്ത് പൂവാ രേണു?
ഇത് വന്നിട്ട് ഇവിടെ ഒരു പൂച്ച ഇതിന്റെ കൂടെ വെച്ച് കെട്ടുന്ന പൂവാണ്ട്. ഇത് കദമ്പത്തിന്റെ കൂടെ വെച്ച് കെട്ടുന്നില്ല.
இந்த கதம்பத்துல வச்சு கட்டுறாங்களா?
ആ,
ഓ,
கலர் கலரா இருக்கு பாருங்க.
சாமிக்கு போடுவாங்க தானம்மா?
ஆமா.
சாமிக்கு போடுற இந்த கதம்பத்துக்கு கூட கலர் கலராக.
சனி பகவானுக்கெல்லாம் போடுவாங்க பாருங்க.
ஆ, ஆமாம்.
വഴുതിനിങ്ങ, വെണ്ടയ്ക്ക, വേറെ என்ன இருக்கா ஆண்டி?
படவலைங்க, சொரக்காய்.
ஓ ஓ, எல்லாமே இருக்கா?
முருங்கைக்கீரை இருக்கு.
മുരിങ്ങ ചീര എടുக்கிறதா வாங்கி.
മുരിങ്ങയ്ക്കയുടെ മരമേ കാണാ.
അതോ அங்க இருக்கே.
இருக்கு.
ഓ, ഇവിടെ എല്ലാ കായ്കളും ഉണ്ട് കേട്ടോ. ഈ അതായത് അമ്മയുടെ അടുത്തേക്ക് വന്നപ്പോൾ അവർ അടുത്തുള്ള തോട്ടമാണത്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ കണ്ടപ്പോൾ നമ്മളിതിലിട്ട് ഇവർ ആൻറ്റി അടുത്ത് ചോദിച്ചു. അപ്പോൾ എടുത്തപ്പോൾ ഓക്കേ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാം ഉണ്ട് ഇവിടെ, മുരിങ്ങയില എല്ലാം, പടവലങ്ങ നമ്മൾ കാണാറില്ല. ഇവിടെ നിന്ന് നോക്കുന്നു, അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ.
നല്ല ഫ്രഷ് ആയിട്ട് തോട്ടത്തിൽ പറിച്ചു തരില്ലേ, അപ്പം നല്ല ഫ്രഷ്നെസ് ഉണ്ട്.
അതെ, അതായത് ഒരു വിഷാംശവും ഇല്ലാത്ത ഫ്രഷ് കായ്കറി.
வருவாங்க இங்க நிறைய பேர் வருவாங்க.
അതെ.
கடையில பறிச்சு கொடுக்குற காய்கறி.
അതെ, കഷ്ടപ്പെട്ട് ഇപ്പവും ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. എല്ലാവരും ഒന്നും ചെയ്യില്ല. പക്ഷെ
என்னம்மா?
புடலங்காய் கொடுக்குவா?
ஆ, சொரக்கா இருக்கு சொன்னீங்களா?
ஆ, சொரக்காயும் இருக்கு.
சொரக்காய்.
ചൊറക്ക, പടവലങ്ങ, വെണ്ടയ്ക്ക, മുരിങ്ങച്ചീര. അയ്യോ അമ്മ.
தை மாதம் வந்தீங்கன்னா
ஆ
ആ
முள்ளங்கி, கீரை,
ஆ
ഓ,
அரைக்கீரை, சிறுகீரை, கத்திரிக்காய், வெண்டைக்காய், புடலங்காய், பாவக்காய், பீர்த்தங்காய் எல்லாமே போடுவோம்.
எல்லாம் இருக்கும். ஆ எல்லாம். ஆ
இப்போ வந்து
തേയ് മാസம்னா ജനുവരിയാ?
அதான் ஜனவரியில். ஆ, பொங்கல் டைம் தானேம்மா?
இப்போ வந்து மழை பெஞ்சிதுல்ல,
ஆ ஆமாம், அதனால.
ആ
ஆ சரி சரி சரி.
அதனால் இப்போ ரொம்ப போட மாட்டோம், கொஞ்சமாக போட்டுப்போம்.
അപ്പോ വാടാ.
ആ, അതിനിപ്പോൾ നീ എന്നെ തിരി എടുക്ക്, കിളക്കാതെ എടുക്കണം പറഞ്ഞെടുക്കും.
ഏ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആൻറ്റി കൂടെ നാളെ ഇരുന്ന് നാനും കൃഷിക്ക് ജോയിൻ ആവാ പോറേൻ.
ആ, இவங்கள கூப்பிடுங்க, இவங்க வந்து ஹெல்ப் பண்ணுவாங்க உங்களுக்கு விவசாயம் பண்ண.
நீங்க எங்க இருக்கீங்க? அதான் எங்க இருக்கிறீங்க? இங்கேயா மெத்தில இருக்கிறீங்க?
ഇല്ല ഇല്ല, நாங்கள் கும்னாஞ்ச
இங்க ஆடியில் இருக்கிறாங்களா? மாடியில் இருக்காங்களாம்மா?
പറയടി എവിടെയാണ്?
ഇല്ല, കീഴെ இருக்காங்கம்மா, கீழே പറഞ്ഞു பாரு. ஆ
ഇത് റോസാ പൂ, റോസ് തന്നെ ഇത്,
ആ, അതെ അതെ, റോസ് റോസ് தான்,
പിങ്ക് റോസ്.
எங்க ரோஸ் அங்க பாரு, உள்ள வந்துச்சு.
பிங்க் ரோஸ்.
நான்
ഇതെല്ലാം ചിന്ന വയസ്സിലെ കേരളത്തിലെ എന്റെ പാട്ടി.
ഇതാ പടവലങ്ങ കേട്ടാ, പടവലങ്ങ വന്നിട്ട്
ഇത് അവരൊക്കെ ഇടണു അല്ല, ഓ പടവലങ്ങയാണ് കേട്ടോ.
എവിടെ? അത് പടവലങ്ങയുണ്ടേ. ഇതാണ്ടോ പടവലങ്ങ നിൽക്കണതോ?
வா,
എല്ലാം ഉണ്ട് കേട്ടോ പൂക്കള്.
எல்லாம் பூ இருக்கு.
மல்லி மல்லி
മല്ലിപ്പൂ നോക്കിയാണ്.
ഏ ആ, അവിടെ മുല്ലപ്പൂ.
மல்லிப்பூ. புடலங்காய் வேணுமா?
ആ, പടവലങ്ങ കൊടുங்க, ഒരു സൊരക്ക കൊടുத்துருங்க.
புடலங்காய் இது மல்லிச்செடி.
ഇതേണ്ട മുല്ലപ്പൂവാണ് കേട്ടോ അവിടെ.
ആ, ഇത് ഫുള്ള മുല്ലപ്പൂ. ഇവിടെ തമിഴ്നാട്ടിൽ പറയുന്നത് മല്ലി,
மல்லிதாம்மா அது.
മല്ലി,
കേരളാവിലെ മുല്ലാന്നാ சொல்லுவாங்க.
ஆ மல்லி,
ആ, ഇത് മുല്ല,
മുല്ല മുല്ല.
சுண்டக்காய், முல்லை.
ആ ആ, ചുണ്ടയ്ക്ക.
സുണ്ടയ്ക്ക, മുല്ല, പടവലങ്ങ നിൽക്കുന്നുണ്ട്.
അത് ചുണ്ടയ്ക്ക അതാ നിൽക്കണം കേട്ടോ. ചുണ്ടയ്ക്ക പറയണത് ഇഷ്കോടി.
അങ്കിള് പറിക്കുന്നുണ്ടോ?
അതാ പടവലങ്ങ. ഇതാ പിടിക്കൂ.
പോകാം.
എല്ലാം ഉണ്ട്. നല്ല രസമല്ലേ നമ്മുടെ കേരള ഒരു.
ഇതാണ് നമ്മുടെ പടവലങ്ങ.
இப்போ வந்து பாருங்க, இன்னும் காய் செம்மையா இருக்கும் உள்ள.
ഇതാണ് പടവലങ്ങ.
வெறும் காய் தான்.
ഇത് ഫുള്ളാ പടവലങ്ങയാണ്. ഞാനിപ്പോ ഇവിടെ നോക്കി പോണം. എൻ്റെ ദൈവമേ.
காய்ச்சுது.
ആ, ഇതാണ് ഇതോ മല്ലിപ്പൂ, മുല്ലപ്പൂ.
காய்ச்சி பேர் தான் நாங்களா அப்புறம் இப்போ நாங்கள் கடையில போட்டோம்.
ഫുള്ളായിട്ട് ഇതാണ്, ഒരു ഫുള്ളായിട്ട് ഇതാണ് ചെയ്യണേ.
நிறைய காய்ச்சிடும். அரைச்சி கொஞ்சம் போட்டோம்.
மொத்தம் போட்டோம்னா
ഇവരാണ്.
20, 30 கிலோ, 40 கிலோ அப்படி ஆகும்.
இந்த மாதிரி கொடுத்துருவீங்க. சரி சரி.
சேல்ஸு அப்படி கடைங்கள்ல.
ആ
അതാ അങ്കിൾ എടുത്തിട്ട് ആ താത്ത എടുത്തിട്ട് കഴിയും.
താത്ത പടവലങ്ങ
പടവലങ്ങ ഫ്രഷാ
ഇതാ
ഫ്രഷാ പറിച്ചിട്ട്.
പറിച്ചിട്ട് വരും.
പടവലങ്ങ.
അതായത് വിഷാംശം ഒന്നും ഇല്ലാത്ത കായ്കറിട്ടാ.
അതെ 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 അതെ. ആ
വിഷാംശം, അതായത് മരുന്നടിച്ച് കടകളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് മരുന്നുകളും എല്ലാം അടിച്ചിട്ടില്ല.
கவர் கூட அது அது ம் நல்லா இருக்கும்,
ഇവർ സ്വന്തമായി കഷ്ടപ്പെട്ട്
അതെ, நல்லா இருக்கும்,
சமைச்சாவே நல்லா இருக்கும்ன்றாங்க எல்லாமே.
ടേസ്റ്റ് തന്നെ വ്യത്യാസമായിട്ടുണ്ടാവും.
டேஸ்டா இருக்கும். அம்மாமே காணிக்கும்.
ഇങ്ങനത്തെ ടേസ്റ്റ്, ഇതിന്റെ ടേസ്റ്റ് തന്നെ വ്യത്യാസമായി.
ம் சாப்பிட்டு பாருங்க, இன்னொரு வாட்டி வந்தீங்கன்னா கட்டாயமா வருவீங்க.
வர வர, கண்டிப்பா கண்டிப்பா.
അതോ പടവലങ്ങ
இதோ அவங்க அறுத்துக்கலாம்.
ആ சொரக்கா ஒன்று கொடுத்துருங்க.
രേണു അങ്ങനെ വന്ന് കായ്കറി വാങ്ങിച്ചു.
എവിടെ പോണം നമ്മൾ നോക്കാം.
പറഞ്ഞെടുക്കുന്നു.
ഇതാണ്.
ഇവിടെ നോക്ക്, ഇതാ പൂ.
ആ ഇതാണ് അപ്പു.
പൂവിന്റെ പേര് നിങ്ങൾ പിച്ച്, പൂവിനെ പിച്ച് നശിപ്പിക്കരുത്.
നശിപ്പിക്കില്ലല്ലോ.
ഇത് മണമാണ്.
പിച്ചി അതിന് വേദനിക്കും.
ഒന്നെടുക്കാം ഒന്നെടുക്കാം.
നമ്മൾ ഒരു ചെടിയും പിച്ചാൻ പാടില്ല.
എന്നിട്ട് ഇവരിത് വളർത്തുന്നത്, ഇവരിങ്ങനെ വളർത്തിയിട്ട് ഉണക്കിക്കളയില്ല, ഇത് കൊണ്ടുപോയിട്ട് പറിച്ചിട്ട് പൂ കെട്ടും ട്ടാ. നടക്കും മക്കള്.
അങ്ങനെയല്ല, നിങ്ങൾ നോക്കിയാ
ന്യായം പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ഭക്ഷണം കഴിക്കരുത് വേദനിക്കും പറയുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ അങ്ങനെ വെച്ച നന്നായിട്ട് നിനക്ക് ഇപ്പൊ നിനക്ക് ചേരുന്നത് അതാണ്.
എങ്ങനെയുണ്ട്? ഒന്ന് എടുക്കും മീനു. അടിപ്പാവി, ഒന്ന് എടുക്കും മീനു.
ഞാൻ നിനക്ക് വെച്ചുതരാം മെനു കാട്ട്. അങ്ങനെ വെച്ചോ, ഇപ്പൊ അതല്ലേ ആൾക്ക് ചേരുന്നത്.
നീ വാങ്ങിച്ചെടുത്ത് നീ ഇങ്ങനെ എടുത്തഞ്ഞാൽ ക്ലിയർ ഉണ്ടാവില്ല കളക്ട് ആക്കിയിട്ട്.
മമ്മയ്ക്ക് വേണം.
കട്ട് കട്ട് മക്കളെ, രണ്ടാളും കാതിൽ പൂ വെച്ചിട്ടുണ്ട്.
ഞാനും
ഈ പനീർ റോസ് വിരിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ടത്.
ഇങ്ങോട്ട് തിരിച്ചെടുക്കണി ബാക്ക് ക്യാമറ.
നോക്ക്, സൂപ്പറായില്ലേ പനീർ റോസ്?
ഇതാണ്.
പിച്ചെടുത്തിട്ട മീനു, ബാക്ക് ക്യാമറ തിരിച്ചെടുക്കന്നെ.
ഇല്ലപ്പാ.
അങ്ങനെ കാതില് പൂവും വെച്ച്
ഓയ് ചുക്ക് ചുക്ക് ആടി ആടി.
രേണുവിന്റെ കയ്യിൽ കിട്ടിയ സ്റ്റെപ്പാണ്.
അവിടെ ഏതോ ഒന്ന് എടുക്കണ ഗൈസ്.
ഓഹോ,
നമ്മൾ പോയി നോക്കാം. വരിക വരിക. എൻ്റെ ഫ്രഷായിട്ട് നമ്മളിന് പടവലങ്ങ എല്ലാം കിട്ടും. അതോ പിക്കിനു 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 പിക്കിന് പിച്ച് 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 നമ്മൾ.
இது உங்களோட ஓன், இது உங்களோட பிளேஸ் தானே ஆண்டி?
ஆமா,
இந்த இடம் உங்களோட தானே? இங்கெல்லாம் ஒரு சென்ட் எவ்வளோ இந்த ஏரியா?
இதெல்லாம் வந்து கோயிலோட
ஆண்டி அதுக்குள்ள நாய் போயிருக்க ஆண்டி.
നമ്മളിവിടെ വന്ന് കായ്കറിയൊക്കെ വാങ്ങിച്ച് ഇതാ ഇവരുടെയാണ് കേട്ടോ ഈ സ്ഥലം. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ മാമ്പഴം എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ മാങ്ങ വാങ്ങിക്കാം, കണ്ടിപ്പാ വരുമോ മാങ്ങ വാങ്ങുறதுக்கு?
கண்டிப்பா வா.
Okay aunty, thank you.
Okay.
നല്ല രസമില്ലേ കാണാൻ? നമ്മളുടെ കേരളത്തിലൊരു ഫീല് കണ്ടോ? ഇതൊക്കെ നമ്മൾ ഈ ദൈവത്തിന് കെട്ടുന്ന പൂക്കളാണ് കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫ്രഷ് എന്ന് പറയുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അതുകൊണ്ട്
ദിവസവും എന്ത് പൂത്ത് കഴിഞ്ഞാൽ അവിടെ കൊണ്ട് വലിച്ചു വെക്കും.
പൂവച്ചൊല്ലും ചെമ്പരത്തി ചെമ്പരത്തി പൂവേ ചൊല്ലൂ.
അപ്പോഴേക്കൊക്കെ എവിടെ?
നോക്ക്, മൂലിക വീട്ടിൽ വെച്ച്, മൂലികളെ വെച്ചിരിക്കുന്നത് ചെമ്പരത്തി, കറ്റാർവാഴ, തുളസി, പെരണ്ട.
വാങ്ങി പൈസ.
പറഞ്ഞത് തുളസിയല്ലേ ഇത്?
ആ, ഇതാ ഇതൊക്കെ. ഏ ആ
തുളസി
ആണ്. നീ വേണം കയറിയിട്ട് ഇരുന്നിട്ട് വാ, ഞാൻ പോട്ടെ.
നിന്നെ തല്ലാൻ വേണ്ടിട്ടാണ് ഇത് വാങ്ങിച്ചത്.
വേഗം ഇങ്ങോട്ട് വാ.
ശരി മേഡം.
ആ വെരി ഗുഡ്. എണ്ണ
ഓക്കെ. ആ
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് കുടിക്കാണ്ട്.
ആ ആ ആ അത്
<laughs>
വേട്ടെ ആയിക്കാ.
അത് വെള്ളമാണ്, ഫോണും വെള്ളവും.
അതാ അതാ.
ശരി എന്നാ, പോയിട്ട് വരാം കേട്ടോ.
ശരി എന്നാ, പോയിട്ട് വരാം.
വേണ്ട അമ്മേ, ഫോൺ ഇവിടെ ഉണ്ട്.
ഏ?
ശരി, പോയിട്ട് വരട്ടെ.
പാലുണ്ട്, അരച്ച് ഗ്ലാസ് തരാം.
ശരി അച്ഛ, അമ്മ ഭക്ഷണം കഴിച്ച് ദേഹത്ത് നോക്കി മരുന്നൊക്കെ കഴിച്ച് നല്ലോട്ട്.
ഇതാ ഇതാ. ആ ഫോൺ കൊടുത്തു.
വെച്ചിട്ടുണ്ട്, വെണ്ടയ്ക്ക പുളിയുണ്ട്.
ആ ശരി, വെണ്ടയ്ക്ക് വേണ്ട, അവിടെ സാമ്പാർ വെച്ച് കിടക്കുന്നു.
വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് സാധനങ്ങളൊക്കെ നോക്കാം. അയ്യോ, അവർ തുണി. പോയിട്ട് വരാം അച്ഛാ, നോക്കിയിരിക്കും.
ശരി.
ടാറ്റാ.
எங்க போறோம்?
ഓ ആ, ദുബായിക്ക്.
ശരി ശരി.
അപ്പുറത്തൊക്കെ പിള്ളേർ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓണമായിട്ട് ഓണത്തിലെ പായസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല, അത് മറന്നുപോയി. ഞാൻ വിചാരിച്ചു രേണു അവരൊക്കെ ആ വീഡിയോയിൽ എടുത്തിട്ടുണ്ടാവുന്നത്. ലാസ്റ്റ് പറയണ എൻ്റെ അടുത്ത്, ഓണത്തിൻ്റെ ഇതിൽ ഈ പായസം ആഡ് ചെയ്തില്ലേ കടിക്കുമ്പോൾ? ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കുമ്പോൾ ആഡ് ചെയ്തില്ല. അപ്പോൾ ഇത് പിറ്റേ ദിവസം എടുത്തതാണ്. ഇത് എന്നാലും നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ എത്തിക്കാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ ഞാൻ വെച്ചതുകൊണ്ടാണ് ഒരു ബ്രൗൺ കളർ കണ്ട. ആഹാ, ഇങ്ങനെ ആയിരിക്കണം അടപ്രഥമൻ ഉണ്ടാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം. പോയിട്ട് വന്നു. ഇല്ലടി, പറഞ്ഞാൽ കേൾക്കണ്ടേ? വയസ്സാം കാലത്ത് മിണ്ടാതെ വീട്ടിലിരിക്കാൻ പറഞ്ഞാൽ വീട്ടിലിരിക്കില്ല, ഇങ്ങനെ പോവുക. ഒന്നാമത് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ എവിടെയെങ്കിലും വീണ് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആരനുഭവിക്കും? അവരനുഭവിക്കുന്നത് വേദനകൾ ഒരു സൈഡ്, നമ്മൾ അനുഭവിക്കുന്നത് അതിനെക്കാട്ടിലും ഒരു സൈഡ്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ?
പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഇല്ല. അപ്പം അങ്ങനെ
മനസ്സിലാക്കാത്ത ആൾക്കാർക്ക് വെറുതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ. അപ്പോൾ എന്താ ചെയ്യാ, ഒന്നും പറയില്ല.
വയസ്സായി, പക്ഷെ വീട്ടിൻ്റെ അകത്തിരിക്കില്ല. അപ്പോൾ നോക്കിയാൽ പുറത്ത് പോയി കഴിഞ്ഞാൽ വല്ലവടെയും പുറത്ത് പോയിട്ടാണ് വീണിരിക്കുന്ന ആള്.
അതെ, ഇവിടെ ഒന്നും അറിയില്ലല്ലോ.
വീട്ടിലാണെങ്കിലും കുഴപ്പമില്ല. ആ
അങ്ങനെ പിന്നെ അവിടെ അച്ഛൻ ഫോൺ വീട്ടിൽ വെച്ചിട്ട് പോയിട്ടുണ്ട് അച്ഛൻ്റെ. അപ്പോൾ അവിടുത്തെ അച്ഛൻ്റെ നമ്പർ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് വിളിച്ചിട്ട് അവർ പറഞ്ഞു നമ്മുടെ അടുത്ത് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. 2 ദിവസമായിട്ടാണ് നമ്മളൊന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ഇവരും പോയി കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും കൂടെ പോയതാണ്. അപ്പോൾ വെറുതെ ആടരുത്.
ഇല്ല, ഞാൻ ഇന്നാ പോയി കണ്ടത്. എപ്പോൾ പോയിട്ടുണ്ട്?
നീ പോയിട്ടില്ലല്ലേ?
ആ വീണ പിന്നെ എന്നാ കേട്ടോ പോയത്.
ആ, അവള് കണ്ടിട്ടില്ല. ആ, വീണപ്പൻ എനിക്ക് തോന്നുന്നു ഇവിടെ പോയി എന്ന് വിചാരിച്ചു. ഇല്ല, വീണപ്പൻ എന്നാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ ഇവിടുത്തെ വിശേഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities.